ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു സിമ്പിൾ ചിക്കൻ കറി ആയല്ലോ. ഞാനാണെങ്കിലേ നെയ്യിലാണേ കൊച്ചുള്ളിയും പച്ചമുളകും നല്ലോണം വാട്ടിയെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ചതച്ച് അതിൽ ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്ത് എന്നിട്ട് അതിലേക്ക് ഒരു അരമുറി തക്കാളി ചേർത്ത്. ഞാൻ ഏകദേശം അര കിലോ ചിക്കൻ എടുത്തിട്ടുള്ളായിരുന്നേ. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ തന്നെ ചിക്കനകത്ത് എന്താണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും ചേർത്ത് ഫ്രിഡ്ജിലൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ, മസാല എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളതും കൂടെ ഈ വഴറ്റിയതിൻ്റെ കൂടെ ചേർത്ത് ഒരു കുറച്ച് വെള്ളം ചേർത്തുള്ളൂ, ഒരു ശകലം വെള്ളം ചേർത്തുള്ളൂ. കാരണം എനിക്കൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള രൂപത്തിൽ വേണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലോണം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യണം. അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുത്ത് ഞാൻ കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് കുറച്ച് ഗരം മസാലയും അത്യാവശ്യം കുറച്ച് എന്താണ് കുരുമുളക് കൂടെ ചേർത്ത് സംഭവം നല്ല അടിപൊളിയായിരുന്നു. ഞാൻ സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താണെന്നറിയത്തില്ല, നെയ്യ് ചേർത്തുണ്ടായിരിക്കും കേട്ടോ. ഞാൻ നെയ്യ് വഴറ്റിയെടുത്തുണ്ടായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ചിക്കൻ കറിയും ചോറും മാത്രമാണ് കഴിച്ചത്. സൂപ്പർ അടിപൊളിയായിരുന്നു കേട്ടോ.